നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, സുരേഷ് ക്ഷേത്രമാണ്. ഈ വീഡിയോയിൽ കാണുന്ന സംഭവം നിങ്ങൾക്കറിയാമോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുള്ളവരുണ്ട്. നമ്മൾ നേരത്തെയും ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം നല്ല ചൂട് സമയത്താണ് ഇതിന്റെ ഒരു കറയുടെ ഭംഗി നമുക്കറിയാൻ കഴിയുക. അല്ലെങ്കിൽ അതിന്റെ മണവും ഗുണവും ഒക്കെ നല്ല സൂപ്പറായിരിക്കും. ഇതങ്ങോട്ട് പൊട്ടിച്ചെടുത്ത് പാക്ക് ചെയ്ത് വെച്ചാൽ നമ്മുടെ വീട്ടിൽ കത്തിച്ചാൽ നല്ല സൂപ്പർ മണമാണ്, അണുനാശിനിയാണ്, വായു ശുദ്ധീകരണത്തിന് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഈ കാണുന്നത് കുന്തിരിക്ക മരമാണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ കാണുന്ന ഫ്രാങ്കിൻസെൻസ് ട്രീ എന്ന് പറയുന്ന മരമാണ്. ഇത് വനപ്രദേശത്ത് ധാരാളമുണ്ട് കേട്ടോ. പക്ഷേ ഇത് കണ്ടോ, ആരോ കൊത്തിയൊക്കെ വെച്ചിട്ട് കുറേ ഭാഗങ്ങളൊക്കെ മരത്തിന്റെ വലിയൊരു മരമാണ് കേട്ടോ. അതൊരു വലിയ അള്ളയായി മാറി. ആ ഭാഗത്തുനിന്ന് കട്ടിക്ക് കുന്തിരിക്കം ഇങ്ങനെ ഒലിച്ചിറങ്ങാണ്. പക്ഷേ ഈ കുന്തിരിക്കം നമുക്ക് ഈ ഉണങ്ങി വരുന്നതിന് മുമ്പ് എടുക്കണം. അതായത് ഒരു പശ പരുവമുണ്ട്. നമ്മുടെ പറങ്കിമാവിലൊക്കെ ഇങ്ങനെ കറ വരുമ്പോൾ നമ്മൾ ഇളക്കിയെടുക്കില്ലേ, ആ പരുവത്തിന് ഇളക്കിയെടുത്തിട്ട് ഇതേപോലെ ഉണങ്ങിയിരിക്കും. ഭയങ്കര കട്ടിയാണ് കേട്ടോ, ഭയങ്കര പാറയിലിട്ട് അടിക്കുന്ന അതേപോലെ ഇരിക്കും. പൊട്ടിച്ചെടുക്കാൻ പാടാണ്. ഇത് നമ്മുടെ കൊല്ലത്ത് തന്നെയാണ്. ആരൊക്കെയോ മരത്തിലിങ്ങനെ വെട്ടി കമ്പിയൊക്കെ വെച്ച് കുത്തി ഇത് കറ ഊറിയെടുക്കാൻ വേണ്ടി വെച്ചിട്ട് പോയതാണ്. പക്ഷെ പിന്നെ എടുക്കാൻ വരാത്തത് കൊണ്ടായിരിക്കാം ചില ഭാഗത്തൊക്കെ നല്ല കട്ടിക്കിരിക്കുകയാണ്. പക്ഷെ നല്ല മണമാണ് കേട്ടോ. നമ്മൾ തട്ടി പൊട്ടിച്ചൊക്കെ കുറച്ചൊക്കെ എടുക്കാം. ഇതിന്റെ ഇലകൾ കണ്ടോ, നമ്മുടെ പേരയുടെ ഇലകൾ പോലെയൊക്കെയുള്ള ഇലകളാണ്. ഇപ്പൊ പൂക്കുന്ന സമയമാണ്. ഈ മാർച്ച് മാസത്തിലൊക്കെ കായാവും ഈ പൂക്കളൊക്കെ. കുന്തിരിക്ക മരത്തിന്റെ കായൊക്കെ നമ്മുടെ ഈ മരോട്ടിക്ക പോലിരിക്കുന്ന ഒരു സൈസ് കായാണ്. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ട്. മരങ്ങൾ വലിയ കൂറ്റൻ മരങ്ങളാണ്. വനപ്രദേശത്ത് ഇങ്ങനെ ആറ്റിലോട്ടൊക്കെ ചാഞ്ഞു കിടന്ന് കുത്തി കിടക്കുന്ന കാണാം. പുല്ലാഞ്ഞിയൊക്കെ പൂക്കുന്ന അതേ രീതിയിലുള്ള ഒരു ചെറിയ മണമൊക്കെ ഉണ്ട് കേട്ടോ. ഈ മരത്തിൽ നിന്നും വീഴുന്ന കായൊക്കെ ഉപയോഗപ്രദമാണോ എന്ന് അറിയില്ല. പക്ഷേ ഇതിന്റെ കറയാണ് നമ്മൾ എടുക്കുക. അപ്പോൾ ഫ്രാങ്കിൻസെൻസ് ട്രീ എന്ന് പറയുന്ന മരം കൂടാതെ തന്നെ കണ്ട ഒരുപാട് മരങ്ങൾ നമ്മുടെ ഇന്ത്യയിലെ പല ഭാഗം കുന്തിരിക്കം പല രീതിയിലുണ്ട്. നമ്മുടെ ഗൾഫിലൊക്കെ കാണുന്ന കുന്തിരിക്ക മരം വേറെ രീതിയാണ്. ഇത് വലിയ കൂറ്റൻ മരമാണ് കേട്ടോ, കട്ടിക്കിരിക്കുകയാണ് കുന്തിരിക്കം. ഈ കുന്തിരിക്കം നമുക്ക് തട്ടി പൊട്ടിച്ചെടുത്ത് ഒന്നും ചേർക്കണ്ട. ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും ചേർക്കാറില്ല കേട്ടോ. ഞാൻ ഈ സാധനം ഉപയോഗിച്ചിരുന്ന ലൈവായിട്ട് കൊണ്ടുപോയിട്ട് അപ്പോൾ ഇത് നമ്മൾ തട്ടിയെടുത്ത് പാക്ക് ചെയ്ത് കൊണ്ടുപോയാൽ നമുക്ക് നല്ല രീതിയിൽ ഉണക്കിയിട്ട് നമ്മൾ പൊടിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സന്ധിക്കും ഒക്കെ നമ്മുടെ വീട്ടിൽ വിളക്ക് കത്തിക്കുമ്പോൾ അല്ലെങ്കിൽ വീട്ടിൽ ധൂമം ഉണ്ടാക്കുന്നൊരു സംഭവമുണ്ട് പണ്ട് കാലത്തൊക്കെ. നാം അണുനാശിനിയായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഔഷധമുള്ളതാണ്. ഇതിന്റെ ശ്വസിക്കുന്നതും നമുക്ക് നല്ലതാണ്, നമ്മുടെ ലങ്സിനൊക്കെ നല്ലതാണ് ഇതിന്റെ ആ ഒരു മണം ചെല്ലുന്നത്. ഏതായാലും ഇത് നല്ല മരത്തിൽ കട്ടിക്കിരിക്കുകയാണ് കേട്ടോ. ശരിക്കും ഇളക്കിയെടുക്കാൻ പറ്റുന്ന പരുവമുണ്ട്. പക്ഷേ ആരൊക്കെ വെട്ടി വെച്ച് കുറച്ചൊക്കെ ഇളക്കിയെടുത്ത് പോയിട്ടുണ്ട്. മരം തന്നെ ഇതുപോലെ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുന്ന മരങ്ങളാണ്. അപ്പോൾ നമുക്കിത് ഉപയോഗപ്രദമാണെങ്കിൽ നമ്മളൊരു ഉണങ്ങി വരുന്നതിന് മുമ്പ് ഇളക്കിയെടുക്കണം. ഏതായാലും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കുന്തിരിക്ക മരത്തിന്റെ കാഴ്ചയാണ്. നിങ്ങളും ഈ കുന്തിരിക്കൊക്കെ വാങ്ങിച്ച് ഉപയോഗിച്ചിട്ടുള്ളവരാണ്. അപ്പോൾ അറിയാം, ആയുർവേദ കടകളിൽ നിന്ന് മേടിക്കുമ്പോൾ നല്ല വിലയാണ്. ഇതിങ്ങനെ വേസ്റ്റായി പോകുന്നു എന്നുള്ളതാണ് കറ. ഇതുപോലെ ഒരുപാട് മരങ്ങളിലൊക്കെ ഇങ്ങനെ ആളുകൾ കമ്പിയും എന്തൊക്കെയോ വെച്ച് തട്ടിയും കുത്തിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുത്തുമ്പോഴാണ് റബ്ബർ പാല് പോലെ കറ വരുന്നത്. പക്ഷെ കറ ഉണങ്ങി മുക്കാൽ ഭാഗമാകുമ്പോൾ എടുത്താലേ നമുക്ക് ഇതിപ്പോൾ എടുക്കാൻ പറ്റില്ല, ഇത് കട്ടിയായി പോയി. എത്ര തട്ടിപ്പൊട്ടിച്ചാലും നമുക്ക് കറക്റ്റായിട്ട് കിട്ടില്ല. ഒരു പരുവത്തിന് ഇളക്കിയെടുത്തെങ്കിൽ മാത്രമേ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ നമ്മുടെ കുന്തിരിക്ക മരത്തിന്റെ കാഴ്ച നമ്മൾ നേരത്തെ നിങ്ങൾക്ക് തന്നിരുന്നു. ഇപ്പൊ ഇത് കണ്ട, കാരണം നമ്മൾ ചിരണ്ടി എടുത്ത് മണപ്പിച്ചാൽ തന്നെ നല്ല മണമാണ്. കാരണം ഈ അപൂർവമായിട്ട് മാത്രമേ നമുക്ക് മറ്റുള്ള പ്രദേശങ്ങളിലെ ആൾക്കാരൊക്കെ ഇത് കണ്ടിട്ടുണ്ടായിരിക്കും. കാരണം വനപ്രദേശങ്ങളാണ് കൂടുതൽ കാണുന്നത്. അപ്പോൾ ഇത് ആശ്രാമത്തിൽ നിന്നുള്ള കാഴ്ചയാണ്. ഇത് ഇങ്ങനെ നമ്മൾ ഇളക്കിയെടുത്ത് മണപ്പിച്ചൊക്കെ നല്ല മണമാണ്. ഇതിൽ നിന്ന് നമുക്ക് കൈ കൊണ്ടൊന്നും ഇളക്കിയെടുക്കാൻ പറ്റില്ല, കമ്പി കൊണ്ട് കുത്തിയാൽ പോലും ഇപ്പം പറ്റില്ല, അത്രയ്ക്ക് കട്ടിക്കിരിക്കുകയാണ്. അപ്പോൾ ഈ പരുവത്തിനൊക്കെ ഇളക്കിയെടുക്കുക. അതായത് ഈ കാണുന്ന ഊറി വരുന്ന പരുവത്തിനൊക്കെ നമുക്ക് ഇളക്കി ഒഴിച്ച് ഉണക്കിയെടുത്താൽ നമുക്ക് പൊടിച്ച് കുന്തിരിക്കോട്ട് ഉപയോഗിക്കാം. ഇതിനകത്തൊന്നും ഒരു ചേരുവകയില്ല. ലൈവായിട്ട് ഈ പൈൻമരങ്ങളൊക്കെ ആണിത്. പൈനിന്റെ പല ഇനങ്ങളുണ്ട്. ഇപ്പോൾ പൈൻമരം തന്നെയാണിത്, പൈൻമരത്തിന്റെ ഇനത്തിൽപ്പെട്ട മരമാണ്. അപ്പോൾ ഇതിൽ നിന്ന് വരുന്ന ഈ കറകളൊക്കെ ഓരോ ഔഷധങ്ങളുള്ളതാണ്. അപ്പം നമ്മുടെ ഗ്രീൻ മീഡിയ വിഷൻ ചാനലിന്റെ യാത്രാക്കാഴ്ചയിൽ ഇതുപോലെ ഒരുപാട് ഔഷധ സസ്യങ്ങളെയും വനപ്രദേശങ്ങളിലെ കാഴ്ചകളെയും ഒക്കെ കാണിക്കുന്ന കൂടുതൽ നിങ്ങൾക്ക് കുന്തിരിക്കം ഒന്ന് പരിചയപ്പെട്ടതാണ്. കുന്തിരിക്കം പലരും ഉപയോഗിച്ചിട്ടുണ്ട്, പക്ഷെ എങ്ങനെയാണ് മരത്തിൽ നിന്ന് കറ വരുന്നതെന്നോ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നോ അറിയില്ല. അപ്പോൾ ഈ കുന്തിരിക്കം നമുക്ക് ഇളക്കി ഉണക്കി പൊടിച്ചെടുത്ത് ലൈവായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഞാൻ എന്തൊക്കെയാണ് കുറച്ച് ഇതിനൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ വീട്ടിൽ ഉപയോഗിക്കാനായിട്ട്. നല്ല മണമാണ്. അപ്പോൾ പൈൻ വൃക്ഷങ്ങൾ പോലെയുള്ള പൈനാണ് ശരിക്കും പറഞ്ഞാൽ ഈ കുന്തിരിക്ക മരം വനപ്രദേശത്ത് ധാരാളമായി കാണുന്നുണ്ട്. അപ്പോൾ ഇനിയും ഇതുപോലെ അടിപൊളി കാഴ്ചകളൊക്കെ നമ്മൾ ഗ്രീൻ മീഡിയ വിഷൻ ചാനൽ വഴി നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ Facebook പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്യണം, പ്രൊമോട്ട് ചെയ്യണം. Okay, bye bye. അടുത്തൊരു കാഴ്ചയുമായി വീണ്ടും എത്തുന്നതായിരിക്കും.